ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Ponnis Garden-ലോട്ട് സ്വാഗതം. ഇന്ന് നമ്മൾ ഫസ്റ്റായിട്ട് ഇടുന്നത് നമ്മൾ അച്ചീവ്മെൻറ്റ്സിൻ്റെ ഒരു 8 കളറാണ് കേട്ടോ. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. നമ്മൾ പിന്നെ അച്ചീവ്മെൻറ്റ്സിനും വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആരും ഇത് മിസ് ചെയ്യരുത്. ഇത് നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 380 രൂപയാണ്. നമ്മൾ ഈ പ്ലാന്റിനൊക്കെ ഈ ആഴ്ച നമ്മൾ വില കുറച്ചിട്ടുണ്ട്. അപ്പോൾ ആരും മിസ് ചെയ്യാതെ എല്ലാവരും മേടിക്കുക. നമുക്കിത് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നമുക്കിത് ചകിരിച്ചോറിലാണ് നമ്മൾ അയച്ചു തരുന്നത്. ഇതും ജിഫി സൈസ് പ്ലാന്റാണ് നമ്മൾ അയക്കുന്നതും കേട്ടോ. അടുത്തായിട്ട് നമ്മൾ ആഫ്രിക്കൻ വയലറ്റിൻ്റെ ഒരു 6 കളറിൻ്റെ ഒരു combo ആണ് കൊടുക്കുന്നത്. 6 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 360 രൂപയാണ്. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു നല്ലൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടോ. ഇതിൻ്റെ പൂക്കളൊക്കെ കാണാൻ നല്ല ഭംഗിയുള്ളൊരു പൂക്കളും കൂടിയാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതെന്ന് പറഞ്ഞാൽ വെള്ളം ഒഴിക്കുന്ന കാര്യത്തിൽ മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് പെട്ടെന്ന് പിടിച്ച് കിട്ടുന്നതും എപ്പോഴും പൂ വിരിയുന്നതുമായ ഒരു ഫ്ലവറിങ് പ്ലാന്റാണ് നമ്മുടെ ആഫ്രിക്കൻ വയലറ്റ്. 6 എണ്ണത്തിന് 380. നമ്മളായിട്ട് കൊടുക്കുന്നത് ഇതേപോലൊരു 6 കളറിൻ്റെ ഒരു combo ആണ്. ഹോയ പ്ലാന്റ് ആണ് കേട്ടോ. ഹോയ പ്ലാന്റും കാണാൻ നല്ല ഭംഗിയാണ്. നമുക്കിത് വളർത്തിയെടുക്കാനൊക്കെ ഈസി ആയിട്ട് പറ്റും. ഇത് നമുക്ക് പുറത്തൊക്കെ വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റാണ് ഹോയ പ്ലാന്റ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൂവ് ഒരു ബോളാകൃതിയിലാണ് ഉണ്ടാവാറുള്ളത്. അത് നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 6 എണ്ണത്തിന് 360 രൂപയാണ്. കാണാൻ നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് ഹൈഡ്രഞ്ച പ്ലാന്റ് ആണ് കേട്ടോ. നമ്മളെല്ലാ combo-യിലും ഉൾപ്പെടുത്താറുള്ളൊരു പ്ലാന്റാണ്. ഹൈഡ്രഞ്ചിൻ്റെ 5 കളറാണ് നമ്മൾ കൊടുക്കുന്നത്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 280 രൂപയാണ്. ഇത് നമുക്ക് ഏത് കാലാവസ്ഥയിലും വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. 5 കളറാണ് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത് കേട്ടോ. ഇത് നമുക്ക് ഇഷ്ടപ്പെടുന്നൊരു പ്ലാന്റും കൂടിയാണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ കമേലിയ പ്ലാന്റ് ആണ് കേട്ടോ. കമേലിയ പ്ലാന്റ് നമ്മുടെ കയ്യിൽ 3 കളറാണ് അവൈലബിൾ ആയിട്ടുള്ളത്. 3 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത്. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് അസേലിയ പ്ലാന്റ് ആണ് കേട്ടോ. അസേലിയ പ്ലാന്റും കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഫ്ലവറിങ് പ്ലാന്റ് ആണ്. എപ്പോഴും പൂ വിരിയുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇത് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറഞ്ഞാൽ ഒരു പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് നമ്മൾ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഏകദേശം പൂ വിരിഞ്ഞതും മൊട്ടുള്ളതുമായിട്ടുള്ള വലിയ പ്ലാന്റാണ് നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റ് അല്ല നമ്മൾ കൊടുക്കുന്നത്. ചെറിയ പ്ലാന്റിന് 100 രൂപയും വലിയ പ്ലാന്റിന് 150 രൂപ പ്രകാരമാണ് കൊടുക്കുന്നത് കേട്ടോ. അടുത്ത പ്ലാന്റ് എന്ന് പറയുന്നത് നമ്മുടെ ലിപ്സ്റ്റിക് പ്ലാന്റ് ആണ് കേട്ടോ. ഇത് നമുക്ക് 8 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളത്. 8 കളറും നല്ല ഭംഗിയുള്ള ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. ഇത് നമുക്ക് ഹാങ്ങിങ് ഒക്കെ ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടാണ്. ഇത് നമുക്ക് ഷെയ്ഡ് സ്ഥലങ്ങളിലൊക്കെ നമുക്ക് ഹാങ്ങിങ് ആയിട്ട് വളർത്തിയെടുക്കാൻ പറ്റും. അതുപോലെ നമുക്ക് നല്ല ലൈറ്റ് കിട്ടുന്ന സ്ഥലത്ത് വേണമെങ്കിലും നമുക്ക് വെച്ച് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റാണ്. നമ്മളൊന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ നമുക്ക് ഒരു ഒത്തിരി കാലം നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു പ്ലാന്റും കൂടിയാണ്. ഇതിൻ്റെ 8 കളറാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഉള്ളത്. 8 കളറിന് നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 480 രൂപ. അടുത്ത നമ്മൾ ഏറ്റവും വില കുറച്ചിട്ട് വള്ളിച്ചെടികൾക്ക് ഏറ്റവും നല്ല നല്ല രീതിയിൽ തന്നെയാണ് വില കുറച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മൾ കൊടുക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. നമുക്കിത് വേലികളിലും മതിലിലും ഗേറ്റിലൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റും കൂടിയാണ്. നമ്മൾ മാക്സിമം എല്ലാത്തിനും റേറ്റ് കുറച്ചിട്ടാണ് ഇട്ടത്. വള്ളിച്ചെടികളൊക്കെ എടുക്കുമ്പോൾ 50 രൂപയുള്ളൂ ഒരു വള്ളിച്ചെടിക്ക്. അത് നമ്മൾ എടുക്കുമ്പോൾ ഒരു മിനിമം ഒരു 3 പ്ലാന്റിൽ കുറയാതെങ്കിലും എടുക്കാൻ പരമാവധി ശ്രമിക്കുക. ഇത് നമുക്ക് ഈസി ആയിട്ട് വളർത്തിയെടുക്കാം. നമുക്കിപ്പോൾ മഴക്കാലമാണെന്ന് വെച്ച് മഴയത്ത് വെച്ച് വളർത്തിയെടുക്കാൻ ബുദ്ധിമുട്ടാണെന്നൊന്നും ആരും വിചാരിക്കേണ്ട. മഴയത്ത് നമുക്ക് നട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്നൊരു അടിപൊളി ഫ്ലവറിങ് പ്ലാന്റ് ആണ് കേട്ടത്. ഓരോന്നിൻ്റെ പേര് ഞാൻ സെപ്പറേറ്റ് പറയണില്ല. എല്ലാത്തിനും 50 രൂപ.